ഇന്നും കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് വർക്കെല്ലാം നേരത്തെ തന്നെ ചെയ്ത് തീർത്ത് പെട്ടെന്ന് തന്നെ കിച്ചണിൽ കയറിയിട്ട് ഇത്തിരി ചെറുപയറും ചെറിയുള്ളി ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് വേവിച്ച് ഒന്ന് കറിയാക്കി എടുത്തിട്ട് ഇത്തിരി പുട്ടുകൂടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയുടെ കൂട്ടത്തിൽ ഇത്തിരി വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് സാമ്പാറിൻ്റെ പീസ് ഫ്രിഡ്ജിലുണ്ട്. അത് സാമ്പാറും ഉണ്ടാക്കണം, അവിയലും ഉണ്ടാക്കണം. അപ്പോൾ ഇന്നെനിക്ക് ഇതെല്ലാം ചെയ്ത് വേഗം തീർത്തിട്ട് ഒരു സ്ഥലം വരെയൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യണേന് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പറയത്തക്ക കുക്കിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളുടെയൊക്കെ ജീവിതങ്ങളെന്ന് പറയണതേ നമ്മൾക്ക് തീർത്താ തീരാത്ത ആഗ്രഹങ്ങളാണല്ലേ. ഓരോ ആഗ്രഹങ്ങൾ തീർത്തിട്ട് പിന്നെ നമ്മൾ അടുത്ത ആഗ്രഹത്തിലേക്ക് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് മനുഷ്യർ. നമ്മൾ ജീവിക്കുന്നതും ജോലിയെടുക്കുന്നതും പണി എടുത്ത് കഷ്ടപ്പെടുന്നതെല്ലാം നമ്മളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയാണ്. അത് ശരിയാണ്. പക്ഷേ ഈ ആഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ അത് അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഈ അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ സഫലീകരിക്കുമ്പോൾ അത് നമ്മൾക്ക് തന്നെ ഒരു ബാധ്യതയായിട്ട് മാറുന്നത് നമ്മൾ പോലും ശ്രദ്ധിക്കാറില്ല. അപ്പം അതുകൊണ്ട് അത് എപ്പോഴും ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ആഗ്രഹിച്ചതൊക്കെ നമുക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്താറുണ്ട്, വളരെ വിലപ്പെട്ട കാര്യങ്ങൾ നഷ്ടപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു സംഭവമുണ്ട്. പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അതായത് വേദനയോടുകൂടി നമ്മൾ നഷ്ടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്. അങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നേടിയെടുത്ത കാര്യങ്ങളുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലാണ്. ആഗ്രഹിച്ചത് നേടാൻ വേണ്ടി എന്തും ചെയ്യുന്ന ആളുകളുണ്ട്. അതാണ് ആദ്യത്തെ ഒരു കാറ്റഗറീനെ ഞാൻ ഉദ്ദേശിച്ചത്. ആഗ്രഹിച്ചത് നേടാൻ വേണ്ടി ഒരുപാട് കളവുകളും തട്ടിപ്പുകളൊക്കെ നടത്തി നേടുന്ന ആളുകളുണ്ട്. അതാണ് ഞാൻ ആദ്യത്തെ കാറ്റഗറി ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ നേട്ടങ്ങൾ കൊയ്യുന്നത് നമ്മളുടെ വിലപ്പെട്ട പലതും നഷ്ടപ്പെടുത്തിക്കൊണ്ട് നേടുന്ന ചില കാര്യങ്ങളുണ്ട്. അതായിരിക്കുള്ളൂ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധങ്ങളെയും നമ്മളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവരെയൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പലതും നഷ്ടപ്പെടുത്തേണ്ടി വരും. അതാണ് രണ്ടാമത്തെ ഞാൻ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഇത്രേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, പറഞ്ഞു തരാൻ അറിയാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് തരം കാര്യങ്ങളുണ്ട്. അതായത് സ്വത്തും ഇപ്പോൾ വീടും കാറും ആഭരണങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നേടാൻ വേണ്ടി ബന്ധങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകൾ. അതാണ് ഫസ്റ്റ്. ഒന്നും കൂടി ഞാൻ പറയുന്നതിന് കേട്ടോ, ബന്ധങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ. പിന്നെ ഈ ബന്ധങ്ങളെയൊക്കെ നമുക്ക് നേടാൻ വേണ്ടി നമ്മളുടെ സ്വത്തും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയ ബന്ധങ്ങളെ നേടുന്ന സ്വന്തമാക്കുന്ന ആളുകളല്ലേ. ഇപ്പം ക്ലിയറായി മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ നേട്ടങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് രീതിയിലാണുള്ളത്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ കാറ്റഗറി, എന്ത് കളവും തട്ടിപ്പും നടത്തി എന്ത് വലിയ ബന്ധങ്ങളെയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് നേട്ടങ്ങളെടുക്കുന്ന ആളുകൾ. അപ്പോൾ നമ്മൾക്ക് തന്നെ ഏത് വേണമെന്ന് ചൂസ് ചെയ്യാം അല്ലേ, നമ്മളുടെ ജീവിതത്തിൽ ഏതാണ് വേണ്ടതെന്നുള്ളത്. കാരണം ഈ പോകുന്ന നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഈ ബന്ധങ്ങളെയൊക്കെ ശിഥിലമാക്കിക്കൊണ്ട് നേടിയെടുത്ത പല കാര്യങ്ങളും ഭൂമിയിൽ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ആരാണെന്ന് പോലും അറിയില്ലാത്ത ആളുകളായിരിക്കുള്ളൂ നമ്മളുണ്ടാക്കി പിടിച്ച് പറിച്ചെടുത്ത ഈ സംഭവങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത നമ്മൾക്ക് ആർക്കും തന്നെ, ഞാനടക്കം ആർക്കും തന്നെ ഉണ്ടാവാറില്ല അല്ലേ. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ചിന്താ വിഷയം കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കുള്ള കുക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞാനന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിയലും സാമ്പാറും പപ്പടവും അങ്ങനെയൊക്കെ ചോറും എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ജോലികൾ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അലമാരി ഒന്ന് താഴെയുള്ള അലമാരി ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഒതുക്കി വെക്കണമായിരുന്നു. കാരണം ഇപ്പോൾ എല്ലാം കൂടി ഇത്തിരി ഡ്രസ്സുകളൊന്നും കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ പൊങ്ങി കയറി വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അത്യാവശ്യം മാറ്റിയിട്ട് നമ്മൾ ഈ ഫയൽ സിസ്റ്റം പോലെയാണല്ലോ ഡ്രസ്സുകൾ വെക്കുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നേരെ നേരെ നമുക്ക് കാണാൻ സാധിക്കണം. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഓരോന്നെടുക്കുമ്പോൾ അത് പൊങ്ങിയും താണുമൊക്കെ ഒരെണ്ണത്തിൻ്റെ മീതയിൽ കയറിയിട്ട് അടിയിലൊരെണ്ണം ഉണ്ടാവും, അത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുപോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് തട്ടുകൾ മാത്രം അത്യാവശ്യം വേണ്ടതൊന്ന് ഒതുക്കി ഞാൻ കുറേ സാധനങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കണേ. മുകളിലെ അലമാരിയിലേക്ക് മാറ്റേണ്ട കുറേ കാര്യങ്ങളുണ്ട്. താഴെ അലമാരിയിൽ ഇങ്ങനെ തിങ്ങി പൊങ്ങുമ്പോൾ അതെല്ലാം കൂടി ആവശ്യമില്ലാത്തത് അതെല്ലാം മുകളിലേക്ക് മാറ്റണം. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഞങ്ങളുടെ ഇവിടെ രണ്ട് മരണങ്ങളുണ്ടാകുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ പപ്പ മരണത്തിനൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങോട്ട് പോയതാണ്. രണ്ട് കുട്ടികൾ തന്നെയാണ് കേട്ടോ മരിച്ചത്. ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ പപ്പ അവരുടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. ഈ മരണം നടന്ന ആ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. കാരണം അത് അപ്പം മരണമൊന്നുമില്ല, സാധാരണ പോണ പോലെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. പപ്പയുടെ ഫ്രണ്ടായിരുന്നു അത്. അപ്പോൾ ആ പുള്ളിയുടെ മോൻ വെള്ളത്തിൽ വീണാണ് മരിച്ചത്. 14 വയസ്സേ ഉള്ളൂ. അപ്പോൾ അത് കുളിക്കാൻ പോയതാണ്. ഇപ്പോൾ ഈ 10th exam നടക്കുന്നത് കൊണ്ട് താഴെയുള്ള ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് പോകണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി ഈ പരീക്ഷ കഴിയാതെ, 10th പരീക്ഷ കഴിയാതെ എന്തോ അവർക്ക് ക്ലാസ് എക്സാം ഇല്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെക്കേഷൻ പോലെ തന്നെയാണ് ഈ ഒരു സമയത്ത് കുട്ടികൾ ആഘോഷിക്കണം. അങ്ങനെ കടലിൽ കുളിക്കാൻ ഇറങ്ങിയിട്ട് അത് അപകടത്തിൽപ്പെട്ട് മരിച്ചിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയിക്കണേണ്, അതൊന്ന് ചെന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ നമ്മളുടെ തൊട്ടടുത്തുള്ള ഈ വഴിയിൽ തന്നെ ഒരു മോൻ, അവനും ഏകദേശം ഒരു 15 വയസ്സുള്ള ആ മോനെ നമുക്കറിയില്ല. 15 വയസ്സുള്ള മോൻ ബൈക്ക് ആക്സിഡൻറ്റിൽ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. നമ്മളുടെ തൊട്ടടുത്ത് നമ്മുടെ ഈ വഴിയിൽ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മരണങ്ങളുണ്ടായ ഒരു ദിവസമാണിത്. അങ്ങനെ നമ്മുടെ മനസ്സിലൊരു ഭയങ്കര ഒരു വിഷമം അത് കേട്ട് കഴിഞ്ഞപ്പോൾ. ഈ വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികളിങ്ങനെ ഒരുപാട് അപകടങ്ങളിൽ പെടുന്നതായിട്ട് എല്ലാ വർഷവും ഉണ്ട്. വെള്ളത്തിൽ പോകുന്നതും ഈ സമയത്തൊക്കെ ബൈക്കൊക്കെ എടുത്ത് ഓടിക്കാനുള്ള ഒരു തോന്നലും, വെക്കേഷനല്ലേ, അപ്പോൾ ആ ഒരു മൂഡിൽ നമ്മൾ ബൈക്കൊക്കെ കിട്ടിയാലൊന്നെടുത്ത് ഓടിക്കുക, അങ്ങനെയുള്ള അതൊക്കെ അപകടം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ തുണികളൊക്കെ ഏകദേശം എടുത്ത് വെച്ച് അങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകണേണ് ഇതെല്ലാം കൂടിയിട്ട്. പിന്നെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. നല്ല മെഷീനൊക്കെ കയ്യിലുണ്ടെങ്കിലും എൻ്റെ മടി കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറേ അത് കൂട്ടി കൂട്ടി വെച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അത് മുകളിലൊക്കെ തയ്ക്കാനൊക്കെ ഉള്ളതൊക്കെ കൊണ്ടുപോകണേ. പിന്നെ റൂബിക്ക് പോകുന്നതിന് മുമ്പായിട്ട് രണ്ട് മുട്ടയും കൂടി ബോയിൽ ചെയ്തിട്ട് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ചിക്കനൊക്കെ അവൾ രാവിലെ ഒന്നും അങ്ങനെ കഴിക്കില്ല. അപ്പം അങ്ങനെ അത് കൂടിയിട്ട് അവൾക്കെടുത്ത് കൊടുത്ത്. അപ്പോൾ രാവിലെ കിച്ചണിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റിയാണ് കയറുന്നത്. പക്ഷേ ഇത്ര നേരം കൊണ്ട് വിയർത്തൊലിച്ച് നാശമായി. അപ്പോൾ ഇനി ചെന്നിട്ടൊന്ന് മേല് കഴുകി ഡ്രസ്സ് മാറ്റിയിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഞാൻ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി വന്ന്.
അപ്പോൾ ഇന്ന് ഏതായാലും രാവിലെ തന്നെ എല്ലാ ജോലിയും പെട്ടെന്ന് ഞാൻ ചെയ്തെടുത്ത് വെയിൽ കൂടുന്നതിന് മുമ്പ് തന്നെ അടുക്കളയിൽ നിന്ന് ഞാൻ പുറത്ത് ചാടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ചൂട് കൂടിക്കഴിഞ്ഞാൽ കിച്ചണിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ ഓർക്കും അല്ലേ, അവരുടെ കിച്ചണിൽ എന്ത് ചൂടായിരിക്കും. നമ്മളീ നിസ്സാര ഒരു ചോറും കറിയും വെക്കുമ്പോൾ നമുക്ക് ആ ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ എത്ര വലിയ അടപ്പിൽ വലിയ ബർണറൊക്കെ വെച്ചിട്ടല്ലേ അവർ കുക്ക് ചെയ്യുന്നത്. അവർ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ കിച്ചണിൽ നിന്ന് ചൂടാകണമെന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ വേഗം കാര്യങ്ങൾ കഴിച്ചിട്ട് കിച്ചണിൽ നിന്ന് ചാടി അത്യാവശ്യ ജോലികളെല്ലാം തീർത്ത് പിന്നെ രണ്ടാമതൊന്നും കൂടി മേലൊക്കെ കഴുകി ഇന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനുണ്ട്. അപ്പോൾ കുറേ അധികം ദിവസമായിട്ട് ഞങ്ങളുടെ ഒരു അങ്കിളിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ ദിവസമായിട്ട് രണ്ടാൾ വയസ്സായിരിക്കണേ. അപ്പോൾ അവരുടെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ അങ്ങനെ നമുക്ക് പോകാൻ പറ്റാതെ ഓരോരോ ദിവസങ്ങളിൽ ഓരോരോ കാര്യങ്ങൾ വരും. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണേണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നാളെ പോകാം, രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലികളും തീർത്തിട്ട് പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. എങ്കിലും നമ്മൾ കാറിനാണ് പോണത്, റൂബി ഉണ്ടല്ലോ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ റൂബി ദേ ഇവിടെ ഉണ്ട്, റെഡിയായിട്ടിരിക്കണേ. റൂബിക്ക് ആ ബെൽറ്റ് ഒന്ന് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ പപ്പ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയേക്കണേ. അപ്പോൾ പപ്പ ഇത് ബൈക്ക് കൊടുത്ത് പോയേക്കണേ. അല്ലെന്നുണ്ടെങ്കിലേ റൂബിനെയും കയറ്റിയിട്ട് കാറിൽ ഞങ്ങൾ എല്ലാ മൂന്നാളും കൂടി പോയി കടയുടെ വാതിക്കലിരുന്ന് സാധനങ്ങൾ മേടിച്ച് വരുമ്പോൾ റൂബി പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ ബൈക്കും കൊണ്ട് പോയാൽ പപ്പക്കും പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും തൊട്ടടുത്ത് തന്നെ കടയുടെ ഫ്രണ്ടിലൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ട് വേഗം തന്നെ സാധനങ്ങൾ മേടിച്ചിട്ട്, കാറ് കൊണ്ട് പോയാൽ നമുക്ക് പാർക്കിംഗ് ഒന്നും കിട്ടില്ല. കടകളൊക്കെ വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡുകളല്ലേ, അതിൻ്റെ ഫ്രണ്ടിലൊന്നും ഇടാൻ പറ്റില്ല. അതാണ് കൂടുതലും ഈ ബൈക്കിൽ തന്നെ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ബൈക്ക് എടുത്തിട്ടാണ് പോയേക്കണത്. സാധനങ്ങൾ മേടിച്ച് വന്നു കഴിഞ്ഞിട്ട് ഞാനും പപ്പയും റൂബിയും കൂടി പോയിട്ട് പെട്ടെന്ന് തന്നെ പോരും. കാരണം റൂബിക്ക് ഈ ചൂട് സമയത്ത് പുറത്തങ്ങനെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ആ വീട്ടിൽ നല്ല മുറ്റവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നടക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം, പാത്രം അതൊക്കെ എടുത്തു വെക്കണം. കാരണം അവളുടെ പാത്രവും അവൾക്ക് ഇഷ്ടമുള്ള ഒരു സ്മെല്ലുണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിലെ വെള്ളത്തിന്. അങ്ങനെയൊക്കെയാണ് അവൾ വേറെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവൾ കുടിക്കൂല. അപ്പോൾ നമ്മളുടെ വീട്ടിലെ വെള്ളവും നമ്മുടെ വീട്ടിലെ അവൾ ഉപയോഗിക്കുന്ന പാത്രമൊക്കെ ആയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് വരട്ടെ. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്, അതുകൊണ്ട് ഞാനിത് ഇട്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് വീഡിയോയിലായിട്ട് ഈ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനില്ലേ ഇതുപോലത്തെ തന്നെ എനിക്കൊരു ബ്ലാക്ക് ഡ്രസ്സ് കൂടിയുണ്ട്. ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയുള്ളതാണ് ഈ ഡ്രസ്സ്. പക്ഷേ ഈ ഡ്രസ്സിൻ്റെ കൈയൊക്കെ ചെറുതാണ്. മറ്റേ ഡ്രസ്സിൻ്റെ കൈ 3/4 പിന്നെ സെയിം പ്രിൻ്റ് തന്നെയാണ്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്, ഫുൾ ഓപ്പൺ ആണ്, അറ്റം വരെ ഓപ്പൺ ചെയ്യാം. ഫീഡിങ് മദേഴ്സിന് പറ്റിയ ഒരു സംഭവം ഉണ്ട്. താഴെ വരെ ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ മറ്റേ ഡ്രസ്സിന് ഓപ്പണിംഗ് ഒന്നുമില്ല, അത് യൂനക്കാണ്, വേറെ ഓപ്പണിംഗ് ഒന്നുമില്ല. പിന്നെ ഞാൻ ഇത്തവണ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തെങ്കിലും ഇല്ലേ, എന്തോ ഇത്തവണ എടുത്ത ഡ്രസ്സ് മൊത്തം കൊളമായിരുന്നു. എന്തോ മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇതിൻ്റെ ഇത് പോളിസ്റ്റർ മെറ്റീരിയലാണെങ്കിലും ഒരു ഇങ്ങനെ വലിയണ മെറ്റീരിയലാണ്, ഇങ്ങനെ ഒരു ടൈപ്പ് ഇതുണ്ട, ഒരു ചുരുക്കമുണ്ട്. മറ്റേ ബ്ലാക്കും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ പാറ്റേണും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ചൂട് സമയത്തൊക്കെ ഇല്ലേ കുറച്ച് കാറ്റൊക്കെ കയറുന്ന രീതിയിൽ നല്ല ലൂസായിട്ടൊക്കെ ഇടാനും താഴെ അധികം ലെങ്ത്തും ഇല്ലല്ലോ, അപ്പം നല്ല സുഖമായിട്ടിടാം. പിന്നെ ഞാൻ വേറൊരു ഡ്രസ്സ് എടുത്താണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടെടുത്തത് തന്നെയാണ് ബാക്കിയുള്ള ഡ്രസ്സുകളെല്ലാം. പക്ഷെ അതൊക്കെ ഞാൻ തിരിച്ച് കൊടുത്ത് എല്ലാം ഒന്നും എനിക്ക് എന്തോ ഇട്ട് നോക്കിയിട്ട് ഒട്ടും മാച്ചിങ് തോന്നിയില്ല, എല്ലാം തിരിച്ചു കൊടുത്ത്. അപ്പോൾ അങ്ങനെ ഈ ചൂട് സമയത്തൊക്കെ ഇത്തിരി ലൂസായിട്ട് കാറ്റ് കയറുന്ന തരത്തിലുള്ള ഡ്രസ്സാണ് ഞാൻ സെലക്ട് ചെയ്തത്. പക്ഷെ അതൊക്കെ ഒന്നും ഇട്ടിട്ടൊരു ഭംഗിയില്ല, അങ്ങനെ എല്ലാം തിരിച്ചു കൊടുത്ത്. അപ്പോൾ ഇന്നിപ്പോൾ പോകുമ്പോൾ ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കില്ല കേട്ടോ, അത് ശരിയാവില്ല. എനിക്ക് പോകുന്ന സ്ഥലത്തെ വീഡിയോകൾ എടുക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, അവർക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കൂല കേട്ടോ. അപ്പോൾ പോകുന്നെന്ന് മാത്രം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പപ്പ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണേന്. ഞാൻ ആ മറ്റേ ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു. അപ്പോൾ എൻ്റെ ഈ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഡ്രസ്സ് കാണിച്ചു തരാം ഞാൻ. ഇതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട്, കുറേ നാളുകൾക്ക് മുൻപേ എടുത്തതായിരുന്നു. വേണ്ട, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. ആ സെയിം പ്രിൻ്റൊക്കെ തന്നെയാണ് ഈ ഒരു ഡ്രസ്സിനും വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതുപോലെ തന്നെയുള്ള ഏകദേശം ഫ്ലോറൽ പ്രിൻ്റുള്ള ഡ്രസ്സാണ് ഇത്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ഞാൻ ഇട്ടുണ്ട് രാവിലെ ജോലി ചെയ്തില്ലേ, അതും ഇതുപോലെ തന്നെ ഫ്ലോറൽ പ്രിൻ്റുള്ള ഏകദേശം ഈ പാറ്റേണിലുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് എവിടെ റൂബി അതിൽ കയറി കിടക്കണം, റൂബി അതിൽ കയറി കിടക്കണേ. ഭയങ്കര ഇഷ്ടമായി എനിക്ക് ഈ ഡ്രസ്സ്. ഞാൻ പറഞ്ഞില്ലേ കുറേ ഡ്രസ്സ് തിരിച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലേ, കുറേ അല്ല 3 ഡ്രസ്സ്. പിന്നെ ഒരു ഡ്രസ്സ് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു മേടിച്ച കൂട്ടത്തിൽ നിന്ന്, അത് നല്ല ഡ്രസ്സായിരുന്നു. അത് ഞാൻ ഓൾട്ടർ ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം ഗിഫ്റ്റ് കൊടുത്തതിന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ദേ ഇത് നല്ലൊരു കോളറൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇത് ഒരു തിളങ്ങണ ഒരു തുണിയാണ് കേട്ടോ, ഗ്ലോസി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഞാൻ ഇടുമ്പോൾ കാണിച്ചില്ല, ഇത് ഞാൻ ഇത് ഓൾട്ടർ ചെയ്തിട്ടില്ല, ഇതിൻ്റെ കൈയെല്ലാം ഇതുപോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും ഫീഡിങ് മദേഴ്സിന് പറ്റിയതാണ് കേട്ടോ. ഫീഡ് ചെയ്യാനായിട്ട് ഇതിന് ഓപ്പണിംഗ് ഉണ്ട് വേണ്ട, ഇത് ഫുൾ ഓപ്പണാണ്, താഴെ വരെയുണ്ട്. ഫീഡിങ് കുർത്തി എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഫ്രോക്ക് ടൈപ്പ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിനൊരു ബെൽറ്റും ഉണ്ട് കേട്ടാ. ബെൽറ്റ് ഞാനെടുത്ത് അവിടെ മാറ്റി വെച്ചത് കാണിച്ചു തരാം ഞാൻ. ജ്യൂട്ടിൻ്റെ ബെൽറ്റാണ് കേട്ടോ, ഇതാണ് ബെൽറ്റ്. നല്ല ഭംഗിയാണ്, എനിക്കൊന്നും പറ്റില്ല. സ്ലിം ആയിട്ടുള്ള പിള്ളേർക്കൊക്കെ ഈ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞ് ആ ഡ്രസ്സ് ഇട്ടാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് അത്.
ഞാൻ തിരിച്ചു കൊടുത്ത ഒരു ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ചുരുക്കമൊന്നുമില്ല, നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സായിരുന്നു. പക്ഷെ കഴുത്ത് ഒരുപാട് അങ്ങോട്ട് വിടർന്നു പോയി. ഇത് ബാക്ക് സൈഡാണ്, ആ ചുരുക്കമുള്ളത് ബാക്ക് സൈഡാണ്. പിന്നെ ഇത് ഈ ഒരു ആനിമൽ പ്രിൻ്റുള്ള ഈ ഒരു ഡ്രസ്സും പിന്നെ മറ്റൊരു യെല്ലോ ഡ്രസ്സും, അങ്ങനെ മൂന്നെണ്ണമാണ് തിരിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഇട്ടിട്ടൊരു ഭംഗിയില്ലാതെ തോന്നി, അങ്ങനെ തിരിച്ചു കൊടുത്തു.
റൂബി പോകാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞാൻ ഉടുപ്പ് മാറിയപ്പോൾ മുതൽ റൂബി ഇങ്ങനെ കരച്ചിലും ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ദേ റൂബിയുടെ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പോകണ സമയത്ത് ഇടിക്കാന്ന് വിചാരിച്ച്. റൂബിനെ കൊണ്ടുപോകുമ്പോഴേ അവൾക്ക് വെള്ളം എടുക്കണം, എനിക്കും വേണം വെള്ളം. അപ്പം എനിക്കും കുടിക്കാം, റൂബിക്കും കുടിക്കാം. പിന്നെ ദേ അവൾക്കൊരു കർച്ചീഫ്, എനിക്കൊരു കർച്ചീഫ്, കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവൾക്ക് വെള്ളം കുടിക്കാനുള്ള പാത്രം. കാലത്ത് മുട്ടയൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്തിയേക്കണേണ്. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല, ഇനി രാത്രി കൊടുത്താൽ മതി. ആള് വെയിറ്റിങ്ങിലാ. ബെൽറ്റ് ഇടാം, നമുക്ക് ബെൽറ്റ് ഇടാൻ പറ്റില്ലേ തത്തമ്മോ? ദേ മമ്മി പോണ് കേട്ടാ, മമ്മി ട്രിപ്പ് പോണ്. ആ ചാടിയല്ല പുറത്തേക്ക്, അടിയിലിരിക്കണായിരുന്നു വിളിച്ച്. ട്രിപ്പ് പോകാം നമുക്ക്. എവിടെ പോണ ട്രിപ്പ്? എവിടെയാണ് പോണ്ടത് തത്തമ്മോ? ട്രിപ്പ് പോകാ കുഞ്ഞാ, ട്രിപ്പ് പോകാ. പപ്പ വന്നിട്ടില്ല ഇതുവരെ. ട്രിപ്പ് പോകാ. എവിടെയാണ് പോണ്ടത്? കൊച്ചിന് ഉമ്പ വെള്ളം വേണ്ടേ? ഉമ്പ വെള്ളം എടുത്തിട്ടുണ്ട് മമ്മി. പിന്നെ കൊച്ചിന് എന്ത് വേണം? ജെറുക്കി വേണോ കൊച്ചിന്? കൊച്ചു പൊട്ടപ്പം കഴിച്ചല്ല, ഇനിയൊന്നും വേണ്ട കൊച്ചിന്. ഉമ്പ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ കൊച്ചിന് സിക്ക വേണ? സിക്ക നോട്ടമില്ല. ജെർക്കി, ആ ജെർക്കി ഇഷ്ടമായി, അതാണ് തല ചരിഞ്ഞത്. ജെർക്കി വേണോ പൊന്നക്ക്? ജെർക്കി വേണോ മുത്തിന്? കിടന്ന്.
അങ്ങനെ പപ്പ വന്ന് ഞങ്ങളത് ഇറങ്ങി. അപ്പോൾ ഇന്ന് എനിക്ക് ഒന്ന് ലേഡീസ് സ്റ്റോർ വരെ ഒന്ന് പോകാനുമുണ്ട്. അവിടെയും കൂടി എന്നെ കൊണ്ടുപോകണമെന്ന് പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നെയിൽ പോളിഷൊക്കെ ഏകദേശം എനിക്ക് മടുത്ത് എൻ്റെ കയ്യിലുള്ളതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നെയിൽ പോളിഷ് മേടിക്കാനായിട്ട് പറഞ്ഞിട്ട് പപ്പ പോയി മേടിച്ചിട്ട് വന്നതൊന്നും ശരിയായില്ല കേട്ടോ. അത് എനിക്കിഷ്ടമില്ലാത്ത കളറായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടത് സിൽവർ കളറാണ്, പപ്പ മേടിച്ചിട്ടുണ്ടെന്ന വേറൊരു കളറായിരുന്നു. അപ്പോൾ അതും ഇങ്ങനെ എൻ്റെ കയ്യിൽ നേരത്തെ ഇരിക്കുന്ന അത് തന്നെയാണ് പപ്പ വീണ്ടും കൊണ്ടുവന്നത്. അങ്ങനെ അത് വേസ്റ്റായിട്ട് കയ്യിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ തന്നെ നോക്കിയെടുക്കാം. ഓൺലൈനിൽ നെയിൽ പോളിഷ് ഉണ്ടെങ്കിലും ഞാനിതുവരെ മേടിച്ചിട്ടില്ല. ചിലത് ഉണങ്ങിയൊക്കെ ഇരിക്കണമായിരിക്കുമെന്ന് പറഞ്ഞേക്കാം. ആ ഒരു പേടിയിലാണ് ഞാൻ മേടിക്കാത്തത്. അപ്പോൾ ഇന്ന് ഏതായാലും ഏതെങ്കിലും ഒരു ലേഡീസ് സ്റ്റോറിൽ കാർ പാർക്കിങ്ങിന് പറ്റുന്ന സ്പേസ് ഉള്ള സ്ഥലത്ത് പോകാമെന്നും പറഞ്ഞിട്ട് അതും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലേഡീസ് സ്റ്റോറിലൊക്കെ കൊണ്ടുപോയിട്ടാ. ലേഡീസ് സ്റ്റോറിൽ കൊണ്ടുപോയത് ഇപ്പോൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അങ്കിളിൻ്റെ വീട്ടിൽ പോയി. അങ്ങനെ എല്ലാ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞ്. അധികം നേരമൊന്നും ഒരു സ്ഥലത്ത് സ്പെൻഡ് ചെയ്തില്ല, പെട്ടെന്ന് പോന്നു. കാരണം നമ്മുടെ റൂബിക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്ന് വീട്ടിൽ വന്നത് ഊണെല്ലാം കഴിച്ച് പിന്നെ റെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഈ സിൽവർ കളറിലുള്ള നെയിൽ പോളിഷ് വേണമെന്ന് പറഞ്ഞിട്ട് പപ്പനെ പറഞ്ഞു വിട്ടപ്പോൾ പപ്പ കൊണ്ടുവന്നത് ഇതായിരുന്നു. ഇതെൻ്റെ കയ്യിൽ നേരത്തെ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ ഇത് എൻ്റെ കയ്യിൽ ഉള്ളത് തന്നെയാണ്, ഇത് സിൽവറല്ല, ഇതൊരു ഗ്രേ കളറാണ്, അത് കൊള്ളൂല എന്ന് പറഞ്ഞു. അങ്ങനെ അത് വേസ്റ്റായിട്ട് രണ്ടും എൻ്റെ കയ്യിലിരിക്കണേട്ടാ. അപ്പോൾ ഞാൻ ഏതായാലും നേരിട്ട് പോയിട്ടൊന്ന് കടയിൽ നോക്കാം. സിൽവർ ഒരു കടയിലും കിട്ടൂല കേട്ടാ, വന്ന അപ്പം തന്നെ പോകുന്നതാണ്. പിന്നെ എറണാകുളത്ത് നമ്മൾ നല്ല നല്ല ഷോപ്പുകളിൽ കയറണം. അപ്പം നല്ല വിലയുള്ള നെയിൽ പോളിഷുകൾ സിൽവർ കിട്ടും. അല്ലാതെ ഈ ഡാസ്ലറിൻ്റെയൊക്കെ ചെറിയ ബോട്ടിൽ സിൽവറൊക്കെ ഇപ്പോൾ കിട്ടുന്നേ ഇല്ല, അത് വരുമ്പോൾ തന്നെ തീരും. അങ്ങനെ ഞാൻ ആ ഒരു ലേഡീസ് സ്റ്റോറിൽ കയറിയിട്ട് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് വേണം പറയാൻ. കുറേ വേസ്റ്റായിട്ടുള്ള കളറുകൾ, ആർക്കും വേണ്ടാത്ത കുറച്ച് കളറുകൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ നിന്ന് ഈ ഒരു ബ്രിക്ക് റെഡ് പോലത്തെ അതെടുത്ത്, ആ റെഡ് എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഈ ബ്ലൂ, ഇത് രണ്ടും അത്യാവശ്യം ഇഷ്ടപ്പെട്ടെടുത്ത രണ്ട് കളറാണ്. പിന്നെ ഈ എന്താണ് നെയിൽ പോളിഷ് റിമൂവറിൻ്റെ ആ ടിഷ്യൂ ഇല്ലേ അത്, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ട് പോന്നിട്ടാ. അപ്പോൾ പപ്പ എവിടെയോ ഒന്ന് രണ്ട് കടയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, നെയിൽ പോളിഷ് സിൽവർ വരുമ്പോൾ എടുത്ത് വെക്കണേ വെക്കണേന്ന്. പക്ഷെ അതൊക്കെ ആരും ചെയ്യുന്നില്ല. കടയിൽ നിൽക്കുന്നവർ തന്നെ ചിലപ്പോൾ അത് വരുമ്പോൾ തന്നെ എടുക്കും. അത് റെയറായിട്ട് വരുന്ന ഒരു പീസുകളായിരിക്കുള്ളൂ സിൽവർ. അപ്പം അതുകൊണ്ട് ഞാനേതായാലും ഓൺലൈനിൽ ഓർഡർ ചെയ്തു. ഓൺലൈനിൽ സിൽവർ ഉണ്ട്, പക്ഷേ നമ്മൾക്ക് കുറഞ്ഞത് 4 എണ്ണം എടുക്കണം. അങ്ങനെ ഞാൻ 4 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവർക്കത് നഷ്ടമാണ്. 40 രൂപ 50 രൂപ വെച്ചിട്ടുള്ളൊരു സാധനം അവർ കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ അത് 4 പീസ് ഒന്നിച്ചെടുക്കണം. അപ്പോൾ ഞാനത് പോയി വന്നതിന് ശേഷം അത് ബുക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ അത് വരും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് സിൽവർ കളറ്. അതുകൊണ്ടാണ് ഞാനതങ്ങനെ ബുക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് വീണ്ടും ഉപയോഗിക്കാമല്ലോ 4 എണ്ണം കയ്യിൽ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ റൂബീനെ ഫ്ലോറിൽ തന്നെ കിടത്തേക്കിരിക്കണം. അവളീ പോയി വന്ന ആ ചൂട് അവൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ താഴെ പായൊന്നും ഇടാതെ തന്നെ അവൾ ആ ഫ്ലോറിൽ തന്നെ കിടത്തി. അപ്പോൾ പെട്ടെന്ന് തന്നെ ചൂടിരിക്കും, കാരണം മാർബിൾ നല്ല തണുത്ത് കിടക്കണല്ലേ. അങ്ങനെ തണുപ്പൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഞാനും പപ്പയും കുറച്ചധികം നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് അങ്ങനെ റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചായയൊക്കെ ഇട്ടൊക്കെ കഴിച്ചത്. അപ്പോൾ റെസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ അവിടെ ഇരുന്ന് നീല നെയിൽ പോളിഷ് കൂടി കയ്യിലേക്ക് ഇട്ടിട്ടാ. പിന്നെ ഈ ഒരു സംഭവമില്ലേ, ഈ റോളിങ് ഈ ബ്രഷ് ഉണ്ടല്ലോ, അത് എന്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്നൊക്കെ ഇങ്ങനെ അന്ന് കാണിച്ചപ്പോഴത്തേക്കും കുറേ പേര് ചോദിച്ചു കമൻസിൽ. അപ്പോൾ ഞാനിതെടുത്തിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എടുത്തപ്പോഴേക്കും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലുള്ള സ്ഥലത്താണ് നമ്മളുടെ അഴുക്കുകളൊക്കെ കയറി കിടക്കണത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ തുറന്നിട്ട് കുടഞ്ഞ് കളയാം. അപ്പോൾ ഈ ഒരു ബ്രഷ് വെറുതെ ഇങ്ങനെ ലെവലായിട്ട് ഓടിച്ചു കൊടുക്കുക. അതിപ്പോൾ നമ്മളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം കുഞ്ഞുങ്ങൾ ബിസ്ക്കറ്റും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പൊടി തരിയായിട്ട് നമുക്ക് പെറുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ഈ ബെഡിലും ഇങ്ങനെ സെറ്റിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാകും ഫുഡ് പാർട്ടിക്കിൾസ്. അപ്പോൾ അത് എടുക്കാനായിട്ട് ഇത് നല്ല അടിപൊളിയാണ്. എനിക്ക് പിന്നെ ആ ഒരു കുഴപ്പമില്ല ഇവിടെ കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട്. പക്ഷേ റൂബിക്ക് പൂട കൊഴിയണ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് പൂട എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പൊടിയും തരികളും എല്ലാം കയറിക്കോളും കേട്ടോ. ഭയങ്കര ഒരു വളരെ ചെറിയൊരു സാധനമാണ്, പക്ഷേ ഇതുകൊണ്ട് ഭയങ്കര യൂസാണ് കേട്ടോ. അത് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പൊടിയെല്ലാം കയറും ഇതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ സ്പേസ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അടിക്കടി ഇത് തുറന്ന് വേസ്റ്റ് എടുത്ത് കളയണം. അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഈ വേസ്റ്റ് കട്ട പോലെ തിരിച്ച് ഈ ഇതുമ്മലേക്ക് തന്നെ വീഴും. എടുത്ത് കളഞ്ഞില്ലെന്നെങ്കിൽ അതിനകത്ത് ഫില്ലാകും. ഒരുപാട് സ്പേസ് ഇല്ല, ഈ ഒരു ചെറിയൊരു ഗ്യാപ്പല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ മാക്സിമം ആയി കഴിയുമ്പോൾ തന്നെ വേഗം എടുത്തേക്കണം. അങ്ങനെ ശ്രദ്ധിച്ച് ഓരോ പ്രാവശ്യം എടുത്ത് കൊട്ടി കുടഞ്ഞ് പുറത്തേക്ക് കളയുക. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് നിങ്ങൾ തുറക്കുക, വേസ്റ്റ് ബിന്നിലേക്ക് കൊട്ടുക, ഇത്രേ ചെയ്യാനുള്ളൂ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോരും കേട്ടോ. നമുക്ക് കിടക്കുമ്പോഴൊക്കെ കുട്ടികളുള്ള വീട്ടിലൊക്കെ കിടക്കുന്ന സമയത്തെ ഈ ബെഡ്ഷീറ്റ് എടുത്ത് കൊട്ടി കുടയൽ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം വലിയ ബെഡൊക്കെ ആയിരിക്കും. അതിൻ്റെ ഷീറ്റൊക്കെ എടുത്ത് കൊട്ടിക്കുടഞ്ഞ് വിരിക്കുക നടക്കണ കാര്യമല്ല എപ്പോഴും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് ബെഡ് ഫുള്ള് ഇത് വെച്ചിട്ട് ഒന്ന് ഓടിച്ചാൽ മതി. എല്ലാ തരിയും അതുപോലെ ഉറുമ്പുകളൊക്കെ ഓടി നടപ്പുണ്ടെങ്കിൽ അതും കുട്ടികളൊക്കെ കഴിച്ചിട്ട് ഉറുമ്പൊക്കെ ഉണ്ടാവില്ലേ, അതും എല്ലാം ഇതിനകത്ത് കയറും കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം. പിന്നെ ഇത് ഒരേ ലെവലിൽ തന്നെ ചെയ്യണം. അത് ഓപ്പോസിറ്റായിട്ടൊക്കെ വെറുതെ ഇങ്ങനെ വേറെ സൈഡിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒടിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ അത് സൂക്ഷിച്ചൊക്കെ ചെയ്താൽ മതി. പിന്നെ ഞാനിതെടുത്തത് മൂന്നെണ്ണത്തിൻ്റെ കോംബോ ആയിട്ടാണ് എടുത്തത്. ഒരെണ്ണമായിട്ട് കിട്ടും, പക്ഷേ ഈ കോംബോ ആയിട്ട് എടുക്കണ അത്രയും തന്നെ വില വരും ഒരെണ്ണത്തിന്. കാരണം ഷിപ്പിംഗ് ചാർജൊക്കെ അടക്കം വരും. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെയൊക്കെ തരാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ മൂന്നെണ്ണം നാലെണ്ണം ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ഇല്ല. പിന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. ഇത് അത്ര വലിയ ബലമൊന്നുമില്ല, ഇത് താഴേക്ക് വീണാൽ പൊട്ടിപ്പോകും കേട്ടോ. അത്ര വലിയ ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല. പിന്നെ നിങ്ങൾ ഓൺലൈൻ ചെന്ന് നോക്കുമ്പോൾ 4 ബ്രഷിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. 4 ബ്രഷ്, ഇതിപ്പോൾ ഒറ്റ ബ്രഷല്ലേ, അപ്പോൾ 4 ബ്രഷ് 3 ബ്രഷൊക്കെ ഉള്ളത് വലുതൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നും വലിയ റേറ്റിംഗ് കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. വിലയും കൂടുതലാണ്, 350 രൂപ 400 രൂപ ഒരെണ്ണത്തിന് കൊടുക്കണം. ഇതാവുമ്പോൾ നമുക്ക് ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തതുകൊണ്ട് എനിക്കറിയാം ഇത് വളരെ നല്ല ഒരു കുഴപ്പമില്ല, ഇത് മതി എന്നുള്ളത്. നമ്മുടെ ഈ കിങ് സൈസ് ബെഡൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളില്ലേ, അവർക്കിത് വളരെ യൂസ്ഫുള്ളായിരിക്കും. കാരണം ആ ബെഡ്ഷീറ്റ് ഭയങ്കര വലിയ ബെഡ്ഷീറ്റായിരിക്കും, അത് കൊട്ടിക്കുടഞ്ഞ് രണ്ടാമത് വിരിക്കുമ്പോൾ നല്ലൊരു സമയം എടുക്കുന്നൊരു ഏർപ്പാടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുരച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ അഴുക്കും അതിനകത്തുനിന്ന് പോകും കേട്ടോ. അതിന് വളരെ നന്നായിരിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.